പ്രഭാത ചിന്തകൾ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പന്ത്രണ്ട്, മീനമാസം ഇരുപത്തിയൊൻപത്, ശവ്വാൽ മാസം പതിമൂന്ന്, ശനിയാഴ്ച. ചില സന്ദർഭങ്ങളിൽ നമ്മൾ പറയുന്നത് ആരും കേൾക്കാറില്ല, കേൾക്കുന്നത് ആരും പറയാറുമില്ല. എന്നാൽ പറയാത്തത് കേൾക്കാനും കേൾക്കാത്തത് പറയാനും മനുഷ്യനോളം മിടുക്ക് മറ്റാർക്കുമില്ല. ആരെയും നാം തിരുത്താതിരിക്കുക. നമ്മളെ മനസ്സിലാക്കാതെ പോയവരെ എന്തിന് നാം തിരുത്തണം? മൗനം പലതിനും ഉത്തരമാണ്. പരാജയം വിജയത്തിൻ്റെ മറുവശമല്ല, വിജയത്തിൻ്റെ ഭാഗം തന്നെയാണ്. പരാജയത്തിലൂടെ മാത്രമേ വിജയത്തിലേക്ക് കടക്കാനാകൂ. ഒരിക്കൽ പോലും പരാജയപ്പെടാതെ വിജയത്തിലെത്തിയ ഒരാളെയും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. എന്നാൽ പരാജയപ്പെടാൻ പിന്നെ എന്തിനെ നാം ഭയക്കണം? സത്യം ഒരു ഓപ്പറേഷന് തുല്യമാണ്. അത് നന്നായി വേദനിപ്പിക്കുന്നതോടൊപ്പം നമ്മെ സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ നുണയോ ഒരു മാരക വേദന സംഹാരി പോലെയാണ്. അത് ചിലപ്പോൾ പെട്ടെന്ന് ആശ്വാസം നൽകും, എന്നാൽ അതിൻ്റെ പാർശ്വഫലങ്ങൾ തീർച്ചയായും നമുക്കുണ്ടാവും. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമോ മറ്റോ ഒരാളുടെ മനസ്സ് വേദനിപ്പിച്ചാൽ അയാളുടെ കണ്ണീരിന് നാം വലിയ വില നൽകേണ്ടി വരും. ആ കണ്ണീരിന് കാലം കണക്കു ചോദിക്കുക തന്നെ ചെയ്യും. പ്രഭാത ചിന്തകൾ നാളെ നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.